ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ രണ്ടാമത്തെ ഔട്ട്ഡോറിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുളത്തിലായിട്ട് നമ്മൾ കുറച്ച് ഗപ്പീസ് എടുക്കുന്നത് നമ്മുടെ പ്ലാറ്റിനം ഗോയിര ഒരു ജുവനൈൽ പ്ലസ് സൈസുള്ള നമ്മുടെ ഗപ്പീസാണ് കേട്ടോ. അപ്പോൾ അവരെ എടുത്ത് നമുക്ക് ഇൻഡോറിലേക്ക് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഇനി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ ഇൻഡോറിൽ കൊടുത്ത് കുറച്ചും കൂടി നല്ല ഫുഡും കാര്യങ്ങളും കൊടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. അതിനനുസരിച്ച് ഇപ്പോൾ സൈസ് കുറച്ചുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആക്കി എടുത്ത് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പിടിച്ചെടുത്ത് മാറ്റാൻ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പീസസ് ഉണ്ട്. അപ്പോൾ ഉമ്മാരൊക്കെ എടുത്ത് നമ്മൾ എന്തായാലും എടുത്ത് എടുത്ത് ഓരോന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റി ഉള്ളവരും ഇനി കുറച്ച് ക്വാളിറ്റി കുറഞ്ഞവരെയൊക്കെ നമ്മൾ എന്തായാലും മിക്സ് ആയിട്ട് വിടും. നല്ല ക്വാളിറ്റി മാത്രമേ തന്നെ എപ്പോഴും നമ്മൾ മാറ്റിയിടാറുള്ളൂ. അപ്പോൾ അത്രത്തോളം പീസായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ഇൻഡോറിലായിട്ട് നമ്മുടെ ആദ്യത്തെ ഇൻഡോറിൽ നമ്മുടെ മെറ്റൽ ബ്ലാക്ക് ഗ്രീൻ്റെ കുറച്ചധികം തന്നെ കുഞ്ഞുങ്ങൾ എന്താ പറയുക കൊട്ടയിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അതാണ് രസം എന്ന് പറയുക. നമ്മൾ കൊട്ട വെച്ച് കൊടുക്കുമ്പോൾ അതൊരു എപ്പോഴും ഒരു ഗുണം തന്നെയായിട്ട് കാണാറ്. കാരണം നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ എന്താ പറയുക സ്കൂപ്പ് ചെയ്തെടുക്കണ പോലെ തന്നെ കുഞ്ഞുങ്ങളെടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. മറ്റേ നമ്മൾ ഓരോന്നോരോന്ന് പോയി പിടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം കൂടി ഒരുമിച്ച് ആ കൊട്ടയിൽ വന്ന് കിടക്കണ്ടാവും. അത് മിക്കപ്പോഴും ഒരു രസം തന്നെയാണ്. പിന്നെ എത്രത്തോളം ഞാൻ പറഞ്ഞില്ല, എത്രയൊക്കെ ബ്രീഡായി കണ്ടാലും അങ്ങനെ കാലത്ത് തന്നെ ചെയ്യുന്ന നമ്മൾ കുഞ്ഞുങ്ങൾ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. പീക്കോക്ക് ബ്ലൂവിൻ്റെ ടാങ്കിലും കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.